ഇസ്രായേലിൽ ഭരണമാറ്റത്തിന് സാധ്യത എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. നിലവിൽ സങ്കീർണമായിരിക്കുന്ന ചില വിഷയങ്ങളാണ് രാജ്യത്തിൻ്റെ അകത്ത് നടക്കുന്നത് എന്നുള്ളതും അതോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു ഞെട്ടലുളവാക്കുന്ന സംഭവങ്ങളൊക്കെ രാജ്യത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അപ്രതീക്ഷിതമാണ് എന്ന് കരുതേണ്ടതില്ല എന്ന തരത്തിലാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ ഈ റിപ്പോർട്ടിന്റെ ഓരോരോ ഭാഗങ്ങളും പരാമർശിച്ചുകൊണ്ട് പറയുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേൽ ഭരണമാറ്റത്തിന് സാധ്യതയുണ്ട്, നെതന്യാഹു രാജിവെക്കാനും സാധ്യതയുണ്ട്. അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും കെടുതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഇറാന് നേരെ ആക്രമണം നടത്തിയത് മണ്ടത്തരമായി പോയി എന്നുള്ളതും അതിനപ്പുറം ഇറാന്റെ തിരിച്ചടി രാജ്യത്തിന് ഏറ്റ കനത്ത ആഘാതവും കനത്ത നഷ്ടവും മാനക്കേടുമാണ് എന്നും എല്ലാമാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത്തരം രൂക്ഷമായ രീതിയിൽ സർക്കാരിന്റെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിച്ചത് ഇതാദ്യമായിട്ടാണ് എന്ന തരത്തിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ ടൈംസ് ഓഫ് ഇസ്രായേലിന്റെ റിപ്പോർട്ടിനെ കാണുന്നത്. ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ല സാധാരണഗതിയിൽ, അല്ലെങ്കിൽ റിപ്പോർട്ട് തയ്യാറാക്കാറില്ല. ഏറെക്കുറെ സർക്കാരിന് അനുകൂലമായ രീതിയിലാണ് ഇസ്രായേലിൽ ഇറങ്ങുന്ന പ്രധാന പത്രങ്ങളും പത്ര പ്രധാന ചാനലുകളെല്ലാം റിപ്പോർട്ട് കൊടുക്കാറുള്ളത്. അത്യാവശ്യം ചില ഭാഗങ്ങളിൽ മാത്രമേ ഒരു വിമർശനാത്മകമായ രീതിയിലുള്ള സമീപനങ്ങളെ ഒക്കെ എടുക്കാറുള്ളൂ. അതും പ്രതിപക്ഷം ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്ന കേസുകളിലൊക്കെയാണ് എന്ന് മാത്രം. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഏറെക്കുറെ സത്യസന്ധമായിരിക്കുന്ന ചില റിപ്പോർട്ടുകളൊക്കെ ഇസ്രായേലിന്റെ പത്രത്തിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നമ്മൾ ഒരുപാട് കാലം മൂടി വെച്ചതുകൊണ്ട് കാര്യമില്ല, ലോകം ഇതെല്ലാം നിരീക്ഷിക്കുന്നുണ്ട്, കണ്ടെത്തുന്നുണ്ട്, ആകാശ നിരീക്ഷണത്തിലൂടെ എല്ലാം ഈ ചിത്രങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, റഡാർ സംവിധാനമൊക്കെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഉള്ളത്. അങ്ങനെ ലോകം നമ്മെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, നമ്മൾ പറയുന്ന കാര്യം അപ്പടി സ്വീകരിക്കുന്നില്ല, യാഥാർത്ഥ്യം എവിടെ എന്ന് അവർ അന്വേഷിച്ചു പോകുന്നുണ്ട്, അവർ കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ ആവുന്ന സമയത്ത് നമ്മൾ പറയുന്നത് കള്ളത്തരമാണ് എന്ന് ലോകം വിശ്വസിക്കുന്നിടത്തേക്ക് ഏറെക്കുറെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇപ്പൊ പറയുന്ന കാര്യം, അവസാനത്തെ ക്രിസ്ത്യൻ പള്ളിയും ഈ ഗസയിൽ വെച്ച് ആക്രമ ആക്രമിച്ച് തകർത്തതോടനുബന്ധിച്ച് ഒരു ചരിത്രത്തെ അങ്ങനെ തന്നെ ഇല്ലാതാക്കുകയാണ് ഇസ്രായേൽ ചെയ്തത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായിട്ടോ അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം തെറ്റിയിട്ടോ ആക്രമിച്ചു എന്ന് ലോകം വിശ്വസിക്കില്ല. കാര്യം അവർ കൃത്യമായ രീതിയിൽ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണം തന്നെയാണ് നടത്തിയത്. ആദ്യത്തെ ഒരു കള്ളത്തരം നമ്മൾ പറഞ്ഞു, അത് പിന്നീട് തെളിയപ്പെട്ടിട്ടുണ്ട്. അത് ആശുപത്രിക്ക് നേരെ, ഗസയിലെ ആശുപത്രിക്ക് നേരെ ആക്രമണം നടത്തി അറുന്നൂറോളം പലസ്തീനികളെ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ആദ്യഘട്ടത്തിൽ. ഒക്ടോബർ ഏഴാം തീയതിയുള്ള ആക്രമണം നടന്നു. ഒക്ടോബർ, നവംബർ, ഡിസംബറോട് കൂടി, നവംബർ ഡിസംബർ ആ മാസത്തിലാണ് അങ്ങനെ രൂക്ഷമായിരിക്കുന്ന ഒരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായത്. ഇസ്രായേൽ അത് നിഷേധിച്ചു, ഞങ്ങളുടെ ഭാഗത്തു നിന്നല്ല. അത് ഹമാസ് ആക്രമണം നടത്തിയിട്ട് മിസൈൽ ആക്രമണം നടത്തിയതോ മറ്റോ ചെയ്ത സമയത്ത് വഴി തെറ്റിയിട്ട് അവരുടെ ആശുപത്രിയിൽ തന്നെ പതിക്കുകയാണ്, അങ്ങനെയാണ് ഉണ്ടായത് എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ റഷ്യ ഇടപെട്ടു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അത് തെളിയിച്ചു കൊടുക്കണം, ലോകത്തിനത് അറിയേണ്ടതുണ്ട്. അങ്ങനെ രൂക്ഷമായിരിക്കുന്ന പരാമർശങ്ങൾ ലോകത്തെ ലോക രാഷ്ട്രങ്ങളുടെ ഭരണാധികാരികൾ ഈ വിഷയവുമായിട്ട് ഇടപെട്ട് സംസാരിച്ചതോടുകൂടി ഇസ്രായേൽ മിണ്ടാട്ടമില്ലാതായി. അവർ പിന്നെ മൗനം പാലിച്ചു. പിന്നെ അതേക്കുറിച്ച് അവർ പ്രതികരണം നടത്തിയിട്ടില്ല.
ഇപ്പോ ഈ പ്രധാനമന്ത്രി നെതന്യാഹുവിന് ആരോഗ്യപരമായിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചുള്ള പരാമർശം അതിൽ കാണുന്നു. ഭക്ഷ്യവിഷബാധയേറ്റു, ആന്തരിക അവയവങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള തകരാറ് സംഭവിച്ചിരിക്കുന്നു. വലിയ ചികിത്സാ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്, ഏറെക്കുറെ ഭേദമായിട്ടുണ്ടെങ്കിൽ പോലും പൂർവാരോഗ്യ സ്ഥിതിയിലേക്ക് മടങ്ങിയിട്ടില്ല. അത് ഭരണ മേഖലയെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. കൃത്യമായിരിക്കുന്ന നിലപാടുകൾക്കപ്പുറം അവ്യക്തമായിരിക്കുന്ന ചില തീരുമാനങ്ങളും നിലപാടുകളൊക്കെ എടുക്കുന്നത് ഒരുപക്ഷെ ഇത്തരം ആരോഗ്യ പ്രശ്നത്തിന്റെ ഇടയിലാണ്. അത് ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പരാമർശിച്ചുകൊണ്ട് പറയുന്നു, അയാൾ ഒരു ഒരു പ്രാവശ്യം പറയുന്നതല്ല പിന്നീട് പറയുന്നത്. ഒരു പ്രാവശ്യം നിലപാട് പറയുന്ന സമയത്ത് അത് ചില സമയത്ത് അയാളോട് മറന്നു പോകുന്നുണ്ട്. അപ്പൊ പറയുന്ന കാര്യം മറന്നു പോവുകയും അത് സംസാരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങളും സ്ഥിതികളും അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഉള്ള പോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ ഏറെക്കുറെ അവസ്ഥ എന്നൊക്കെയാണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പുറത്തു വരുന്നത്. അപ്പൊ ഇപ്പോ ഈ രണ്ട് തരത്തിൽ ഇസ്രായേലിലെ ഭരണകക്ഷികൾ നിലനിൽക്കുകയാണ്. ഒന്ന്, ഇസ്രായേൽ ഈ പ്രധാനമന്ത്രി നെതന്യാഹു രാജിവെക്കണം. അത് ജനാധിപത്യ പ്രക്രിയ പ്രകാരം അങ്ങനെ തന്നെയാണ് അതിന് അനിവാര്യമായിരിക്കുന്ന കാര്യം. കാര്യം അവര് രണ്ടിലധികം ക്രിമിനൽ കേസിൽ പ്രതിയാണ് നെതന്യാഹു. ഇപ്പോ ഈ കേസുകളൊക്കെ ഇങ്ങനെ മാറി മാറ്റിവെക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം യുദ്ധമായതുകൊണ്ടാണ്. യുദ്ധത്തെ മറപിടിച്ചുകൊണ്ട് കോടതിയിൽ അദ്ദേഹം പ്രത്യേകമായ രീതിയിൽ അവത് സമർപ്പിക്കുന്ന സത്യവാങ്മൂലത്തിലൊക്കെയാണ് ഇങ്ങനെ ദിവസം നീട്ടിവെക്കുന്നത്. അത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിലവിൽ അദ്ദേഹം രാജിവെക്കുകയാണ് വേണ്ടത്. കാര്യം പ്രശ്ന പരിഹാരത്തിന് ഗസയുമായിട്ടുള്ള ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് പരിഹാരമുണ്ടാക്കുക എന്നുള്ള ഒരു നിർദ്ദേശം അദ്ദേഹത്തിനില്ല. എന്തെങ്കിലും ഒരു കാര്യം മുന്നോട്ട് വെക്കാനുമില്ല. നമ്മുടെ സഹോദരന്മാരിപ്പോ ഹമാസിന്റെ ജയിലിലായിട്ട് ഒന്നേ മുക്കാൽ വർഷമായി അവരെ മോചിപ്പിക്കാൻ വേണ്ടി ഇതുവരെ സാധിച്ചിട്ടില്ല. അത്തരം നിസ്സാരമായിരിക്കുന്ന ഒരു വിഭാഗം, ഗസയിലെ ഹമാസ് എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന ഒരു വിഭാഗം, ഒരു സൈനിക ട്രൂപ്പാണ്, ഒരു സർക്കാർ സംവിധാനമല്ല. അവരുടെ കയ്യിൽ യുദ്ധവിമാനങ്ങളോ യുദ്ധക്കപ്പലുകളോ പടക്കോപ്പുകളോ സംവിധാന കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്നിട്ടും ഇതെല്ലാം നമ്മൾക്കുണ്ട്. നമുക്ക് അമേരിക്ക പിന്തുണ നൽകുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ പിന്തുണ നൽകുന്നു, എല്ലാ ബൃഹത്തമായിരിക്കുന്ന സംവിധാനം ഉണ്ടായിട്ട് പോലും ഈ സൈനിക ട്രൂപ്പിന്റെ അടുത്ത് നിന്ന് നമ്മുടെ സഹോദരന്മാരെ മോചിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് നൂറ് ശതമാനം സർക്കാരിന്റെ പരാജയമാണ്. അതിനെന്ത് ചെയ്യണം? ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കുകയാണ് ചെയ്യേണ്ടത്. മാത്രമല്ല, അവരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയമല്ലാതെ മറ്റൊന്നും മുന്നോട്ട് വെക്കാനില്ല. ആ രണ്ട് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കുറച്ചെങ്കിലും നമ്മുടെ സഹോദരന്മാരെ മോചിപ്പിക്കാൻ വേണ്ടി സാധിച്ചത്. മോചിപ്പിച്ചതിന് ശേഷം അവരുടെ കൂട്ടത്തിൽ നിന്ന് പത്തിലധികം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. കൊല്ലപ്പെട്ടതാണോ, മരണപ്പെട്ടതാണോ, ചികിത്സ കിട്ടാതെ മരിച്ചതാണോ, ഇനി അവർ കൊന്നതാണോ എന്നതിനെക്കുറിച്ചൊന്നും ഒരു വിവരം പറയാൻ ഇസ്രായേൽ സർക്കാരിന് സാധിക്കുന്നില്ല. ഇതൊക്കെ വലിയ പോരായ്മകളാണ്.
വളരെ കൃത്യമായിരിക്കുന്ന ചില നിർദ്ദേശ കാര്യങ്ങളൊക്കെ മധ്യസ്ഥർ മുന്നോട്ട് വെച്ചിട്ടും നമ്മളാണ് അത് പരിഗണിക്കാത്തത്. അങ്ങനെ പോകുന്നു അതിന്റെ വിവരങ്ങളൊക്കെ. മറ്റൊരു വിഭാഗം ഇസ്രായേലിനെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്നത് സയണിസ്റ്റ് തീവ്രവാദ ഗ്രൂപ്പ്, ചില ഈ സർക്കാരിന് പിന്തുണ നൽകുന്ന ടീം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിലെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ നിലനിർത്തണം, നിലനിർത്തിയിട്ട് ഈ യുദ്ധം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകണം. യുദ്ധം നീട്ടിക്കൊണ്ടുപോയിട്ട് നമ്മൾ ശക്തരാണ് തെളിയിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം എപ്പോഴാണോ സാധിക്കപ്പെടുക ആ സാധിക്കുന്നവരെ യുദ്ധം മുന്നോട്ട് പോകണം എന്ന അഭിപ്രായമാണ് യഥാർത്ഥത്തിൽ വലതുപക്ഷ തീവ്രവാദ സയണിസ്റ്റ് ജൂത ഗ്രൂപ്പിന് പറയാനുള്ളത്. അപ്പോൾ രണ്ട് വിഭാഗമായി അവിടെ മാറിയിരിക്കുന്നു എന്ന് ചുരുക്കം. അപ്പൊ സമര നേതാക്കൾ ഇതിലിപ്പോ രാജിവെക്കാൻ പ്രധാനമായ രീതിയിൽ മുന്നോട്ട് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചത് സമര നേതാക്കൾ. സമര നേതാക്കൾ എന്ന് പറഞ്ഞാൽ ബന്ദികളെ മോചിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു വർഷത്തിലധികമായി ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സമരം നടത്തുന്നവർ, നിരാഹാര സത്യാഗ്രഹം നടത്തുന്നവർ, റോഡ് ബ്ലോക്ക് ചെയ്യുന്നവർ, ഈ അതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പരാതി നൽകിയവർ, അങ്ങനെ പോകുന്ന കുറേ വിഷയങ്ങൾ. മാത്രമല്ല അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ പോലും സമീപിക്കാൻ വേണ്ടി ഒരുങ്ങിയാണ് ബന്ദിമോചനവുമായിട്ട് ബന്ധപ്പെട്ട് ജൂതത്തിലെ ജൂത വിഭാഗത്തിലെ ഒരു വിഭാഗം. കാരണം സർക്കാരിന് നീതി കിട്ടുന്നില്ല എന്നുള്ളത്. അത്തരം ആളുകളെല്ലാം നെതന്യാഹു രാജിവെക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇസ്രായേലിലെ ജൂത വിഭാഗത്തിന് സുരക്ഷ ഉണ്ടാവൂ. എത്രത്തോളം കാലം സംഘർഷാവസ്ഥയുമായിട്ട് പലസ്തീനുമായി ഏറ്റുമുട്ടുന്നൊരു കാലം വരുമോ അത്രത്തോളം കാലം ഇവിടെ പ്രശ്നങ്ങളും വിഷയങ്ങളുമായി നിലനിൽക്കുക എന്നല്ലാതെ ഒരു സമാധാനമായിരിക്കുന്ന അന്തരീക്ഷം ഉണ്ടാവുകയില്ല. അതിനാൽ എന്ത് ചെയ്യണം? അടിയന്തരമായ രീതിയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി രാജിവെക്കണം എന്ന് അഭിപ്രായപ്പെടുന്നവരാണ് സമര നേതാക്കൾ. മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥരും മുൻ പ്രധാനമന്ത്രിയും ഇതേ അഭിപ്രായക്കാർ തന്നെയാണ്. രാജ്യത്തെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. മുൻപത്തെ പോലെ പ്രൗഢമായിരിക്കുന്ന ഒരു രാജ്യ സൃഷ്ടിപ്പ് നടത്താൻ സാധിക്കുകയില്ല. ജനങ്ങൾക്ക് പൂർണ്ണമായിരിക്കുന്ന സുരക്ഷിതത്വം നൽകാൻ വേണ്ടി സാധിക്കുകയില്ല. അങ്ങനെ സർവ്വ മേഖലയിലും പരാജയമാണ്. നമ്മുടെ കഴിവും ശക്തിയും തൻ്റേടവും ധൈര്യവും ചോർന്നു പോയിരിക്കുന്നു. നമ്മൾക്കുള്ള അംഗീകാരം ചോർന്നു പോയിരിക്കുന്നു, ഇല്ലാതായിരിക്കുന്നു. ഒക്ടോബർ ഏഴാം തീയതിയോട് കൂടി ഏറെക്കുറെ പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കും, അല്ലെങ്കിൽ വലിയ ആധിപത്യം ഉണ്ടാക്കും എന്നൊക്കെ നമുക്ക് നമ്മൾ വിചാരിച്ചിരുന്നു എന്നല്ലാതെ യഥാർത്ഥത്തിൽ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നേടിയെടുത്ത അംഗീകാരവും സ്വാധീനവും വിശ്വാസ്യതയും ഇന്ന് ലോകത്തിന് മുൻപിൽ ഇല്ലാതെ പോയിരിക്കുന്നു എന്നുള്ള അഭിപ്രായമാണ് മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും പ്രധാനമന്ത്രിക്കും വരെ ഉള്ളത്. ജനകീയമായി നോക്കുന്ന സമയത്ത് അറുപത് മുതൽ എഴുപത്തിരണ്ട് ശതമാനം വരെ ഇസ്രായേലിയർ പ്രധാനമന്ത്രി നെതന്യാഹു രാജിവെക്കണം എന്ന അഭിപ്രായമാണ്. എന്നുവെച്ചാൽ ഭൂരിപക്ഷം എഴുപത്തിരണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ മഹാഭൂരിപക്ഷമായി. അത്രയും ജനങ്ങൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ രാജിവെക്കണമെന്ന അഭിപ്രായം വരാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം അവർ പറയുന്നു, ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ നയങ്ങളും നിലപാടുകളും ഉദ്ദേശങ്ങളും അത് ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന് സാധിക്കും എന്ന് വിശ്വസിക്കുന്നില്ല. അത് ആദ്യത്തെ ഒന്ന് രണ്ട് മാസമൊക്കെ നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അത് അതിനുശേഷം പിന്നീട് അങ്ങനെയല്ല. ഇപ്പോൾ ഓരോരോ വ്യക്തികളും അവരുടെ സുരക്ഷ തേടിക്കൊണ്ട് മറ്റ് ലോകരാജ്യങ്ങളിലേക്കും സൈപ്രസ് അടക്കമുള്ള ദ്വീപ് രാജ്യത്തിലേക്കും പാലായനം, കൂട്ടപ്പാലായനം ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്കാണ്. ഇറാന്റെ അക്രമമായിട്ട് ബന്ധപ്പെട്ട് നാൽപ്പതിനായിരം കുടുംബത്തിന് വീട് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്തരം സംഭവം ആദ്യമായിട്ടാണ്. എന്തിനാണ് ഇറാൻ ആക്രമിച്ചത് എന്നതിന്റെ ചോദ്യത്തിന് ഇപ്പോഴും ഇസ്രായേലിന് ഉത്തരം പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നമ്മൾക്കാണെങ്കിൽ പള്ള നിറച്ച് കിട്ടുകയും ചെയ്തു, നമ്മളത് അനുഭവിക്കുന്നു. വലിയ കഷ്ടപ്പാടും പ്രയാസവും ഇത്തരം വിഭാഗത്തിനുണ്ടാവുന്നു. വീട് നഷ്ടപ്പെട്ടവർ കൃത്യമായ രീതിയിൽ വീട് വെച്ച് കൊടുക്കാനുള്ള സംവിധാനം പോലും ഇല്ലാത്ത വിധം ഇസ്രായേൽ സർക്കാർ പൂർണ്ണ പരാജയമായിരിക്കുന്നു എന്ന് ജനങ്ങൾ അഭിപ്രായപ്പെടുന്നു. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ കുറച്ച് നിയന്ത്രണങ്ങൾ, ശക്തമായിരിക്കുന്ന നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് നിയന്ത്രണത്തിലൊക്കെ അയവ് വന്നു എന്ന് മാത്രമല്ല, ജനാധിപത്യമായ ജനാധിപത്യപരമായ രീതിയിൽ എല്ലാവർക്കും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നതിനാൽ ഞങ്ങൾ കുറച്ചൊക്കെ സംസാരിക്കും എന്നുള്ളിടത്തേക്ക് ഇസ്രായേലിലെ പത്രങ്ങളും മീഡിയകളും എത്തിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യം, ഈ അവസ്ഥകളൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഇങ്ങനെയാണ്. ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഔദ്യോഗികപരമായിരിക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പത്രം തന്നെയാണ്. അത് ഗവൺമെന്റ് തല പത്രമാണ് എന്ന് പറയുന്നില്ല, എന്നാൽ ഗവൺമെന്റ് പങ്കാളിത്തമുണ്ട് എന്ന് പറയുന്നുണ്ട്. അവരുടെ റിപ്പോർട്ട് വലിയ രീതിയിൽ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. ആ രാജ്യത്ത് നടക്കുന്ന ആഭ്യന്തര വിഷയങ്ങൾ പല ഘട്ടങ്ങളിൽ മൂടി വെച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അതൊക്കെ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.